ഹലോ ഗൈസ്, അപ്പോൾ തുമ്പൂർ മൊഴിയിലേക്കുള്ള യാത്രയിലാണ്. അതിരപ്പള്ളിയിൽ നിന്ന് തുമ്പൂർ മൊഴിയിലേക്ക് 13 കിലോമീറ്ററാണ്. ആ 13 കിലോമീറ്റർ യാത്ര മധ്യേ ഒരു കിഡിലെ സ്പോട്ട് കണ്ടപ്പോൾ ഞാനും കുഞ്ഞാറ്റയും ഇറങ്ങി. സമീപവാസികളൊക്കെ തുണി അലക്കാൻ പോകുന്ന സ്പോട്ടാണ് അത്. അവർ പോകുന്നത് കണ്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷെ നമുക്ക് ആ പുഴയിലൊന്നും ഇറങ്ങാൻ പാടില്ല, കാരണം ആ പുഴയുടെ ആഴമൊന്നും നമുക്ക് പരിചിതമല്ലല്ലോ. അങ്ങനെ പുഴയുടെ സൗന്ദര്യം ആസ്വദിച്ച് കുറച്ചു നേരം നിന്നു. അവിടെ അടുത്തൊക്കെ ചൂണ്ടിടുന്നുണ്ടായിട്ട് ചേട്ടന്മാർ. അങ്ങനെ ആ ഭംഗിയൊക്കെ ആസ്വദിച്ച് തിരിച്ച് വണ്ടിയിൽ കയറി ബട്ടർഫ്ലൈ പാർക്കിലെത്തിയപ്പോഴേക്കും കുഞ്ഞാറ്റാകെ ടയേർഡായി. കുഞ്ഞാറ്റ എടുത്ത് നടക്കേണ്ടി വന്നു. ആനയുണ്ടാവുന്നുള്ള ബോർഡല്ലാതെ ആനയെ കണ്ടില്ലല്ലോ അച്ഛാന്ന് പറഞ്ഞപ്പോഴേക്കും അടുത്തൊരു ആനയുണ്ടായിരുന്നു. അത് കുഞ്ഞാറ്റയ്ക്ക് കാട്ടിക്കൊടുത്ത് അവളത് കണ്ട് അത്ഭുതത്തോടെ നോക്കി. അവിടെ നിന്നും പോയത് നേരെ ചിൽഡ്രൻസ് പാർക്കിന്റെ അടുത്തുള്ള വാച്ച് ടവറിലേക്കാണ്. ആ മല കാണുന്നത് എറണാകുളം ജില്ലയും നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയും. ആ രണ്ട് ജില്ലകളെയും ബന്ധിപ്പിക്കുന്ന തൂക്കുപാലമാണ് ആ കാണുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെയാണ്. ഭൂമിയിലെ സ്വർഗങ്ങൾ എന്ന് പറയുന്നത് ഇതുപോലുള്ള സ്ഥലങ്ങളാണ്. ഷോളയാർ ഡാമിൽ നിന്ന് അതിരപ്പിള്ളി വഴി വരുന്ന വെള്ളം ചാലക്കുടി പുഴയിലേക്ക് ഒഴുകുന്നതും ഇതിലൂടെയാണ്. അങ്ങനെ അതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ നേരെ നടന്നത് ചിൽഡ്രൻസ് പാർക്കിലേക്കാണ്. അങ്ങനെ കുറച്ച് സമയം ഞങ്ങൾ ചിൽഡ്രൻസ് പാർക്കിലൊക്കെ ചെലവഴിച്ചു. ആ ചെലവഴിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ചെവിട്ടിൽ കേട്ട വെള്ളച്ചാട്ടത്തിന് സമാനമായ സൗണ്ട് എവിടെ നിന്ന് നോക്കിയപ്പോൾ കണ്ടെത്തിയതാണിത്. സമീപ പ്രദേശങ്ങളിലേക്കുള്ള വെള്ളമൊക്കെ എത്തിക്കുന്നത് ഇതിലൂടെയാണ്. അങ്ങനെ അതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ തൂക്കുപാലത്തേക്ക് കടന്നു. തൂക്കുപാലത്തിൽ കടക്കുമ്പോൾ കുഞ്ഞാറ്റയ്ക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു. എന്നാലും ഞാൻ കൈ പിടിച്ച് കുറച്ച് നടത്തി. നല്ല കുലുക്കൊക്കെ ഉണ്ടായിരുന്നു തൂക്കുപാലം. തൂക്കുപാലത്തിന് താഴെ ചെക്ക് ഡാമൊക്കെ ഉണ്ട്. വെള്ളമുള്ള സമയമാണെങ്കിൽ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തൂക്കുപാലത്തിന്റെ അറ്റത്ത് പ്രകൃതി ഗ്രാമമുണ്ട്, ഏഴാറ്റുമുഖം. പക്ഷെ അവിടേക്ക് കിടക്കണമെങ്കിൽ വേറെ പാസ്സൊക്കെ വേണം.
ടിക്കറ്റ് എടുത്തില്ല, എന്ത് ചെയ്യും പിന്നെ?
ടിക്കറ്റ് കണ്ടിരുന്നു.
ടിക്കറ്റ് വേണം.
സ്ലൈഡിൽ കയറണമെങ്കിൽ പ്രത്യേക ടിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞ അവളെ പറഞ്ഞ് പറ്റിച്ചു. മുഖം പാടുന്നു കണ്ടപ്പോൾ ഞാൻ പറഞ്ഞ നുണയാണെന്ന് പറഞ്ഞപ്പോഴേക്കും ഓടിക്കയറി അവൾ സ്ലൈഡിലേക്ക്. പിന്നെ ഈ ചെടി ചിത്രശലഭങ്ങളെ വളരെ ആകർഷിക്കുന്ന ചെടിയാണ്. ഇതവിടെ കുറച്ചുണ്ട്. സീസൺ ടൈം ആണെങ്കിൽ ചിത്രശലഭങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ഈ ചെടിയെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയുന്നത് കമൻറ്റ് ചെയ്യണേ.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ.